പുതിയ ആക്രമണത്തിൽ അമേരിക്ക ഇടപെട്ടിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ട് വരുന്നത്. ഇസ്രായേൽ ഇറാൻ്റെ ഭാഗത്തുനിന്ന് മിസൈലും അതേപോലെ തന്നെ ഡ്രോൺ അറ്റാക്കും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നു. ഇറാൻ പറയുന്നത് കുട്ടികൾ മരിച്ചിട്ടുണ്ട് റെസിഡൻഷ്യൽ ബിൽഡിങ്ങിൽ അറ്റാക്ക് കൊണ്ടിട്ട് എന്നാണ്. ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിട്ടുള്ളത് ന്യൂക്ലിയർ ഫെസിലിറ്റീസ് അങ്ങനത്തെ സ്ഥലങ്ങളിലാണ് ഇറാൻ്റെ ന്യൂക്ലിയർ വെപ്പണറി പ്രോഗ്രാം അവിടെയാണ് അറ്റാക്ക് ചെയ്തത്, ആണവ കേന്ദ്രത്തിലാണ് അറ്റാക്ക് ചെയ്തതെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. 300ഓളം ബാലിസ്റ്റിക് മിസൈൽ ടൺസ് ഓഫ് എക്സ്പ്ലോസീവുമായിട്ട് ഇസ്രായേലിനെ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്. അതായത് കുറച്ച് മുമ്പ്, ഒരു വർഷം മുമ്പ് ഏകദേശം ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. ഇസ്രായേൽ ഒരു വർഷമായിട്ടുണ്ടോ എനിക്കറിയത്തില്ല. ഇസ്രായേൽ ഇറാനിലേക്ക് അറ്റാക്ക് ചെയ്തത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ സോറി, ഇറാൻ ഇസ്രായേലിലേക്ക് അറ്റാക്ക് ചെയ്ത് തിരിച്ചു മറിച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്ക് വന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഇപ്പോൾ പറയുന്നത് എന്തായാലും വലിയ ഒരു ഭീതിയിലാണുള്ളത്. ഇറാൻ ഇസ്രായേലിലേക്ക് തിരിച്ച് ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. സ്വർണ്ണവിലൻ്റെ കാര്യത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ വേറെ വീഡിയോ ചെയ്യേണ്ടതെന്ന് എഴുതിയിട്ട് ഇടത്തിൽ തന്നെ പറയുന്നത്. അപ്പോൾ രണ്ടും രണ്ട് വീഡിയോ ചെയ്യേണ്ടതാണ് ശരിക്ക്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ 3426 US ഡോളറാണുള്ളത്. 3430 തൊട്ട ശേഷം ഗോൾഡ് പിന്നീട് അങ്ങോട്ട് വല്ലാതെ കഴിഞ്ഞ ഒരു അരമണിക്കൂറിൽ ഭയങ്കരമായ രീതിയിൽ പിന്നീട് അങ്ങോട്ട് ഉയർന്നു പോയിട്ടില്ല. കാൽ മണിക്കൂർ അരമണിക്കൂറിൽ. അതിനർത്ഥം ഗോൾഡ് ഇത്രമാത്രം ഉയരുന്നു എന്ന് മാത്രമല്ല, കാരണം ഇനി ഇന്ത്യൻ മാർക്കറ്റ് അതേപോലെ തന്നെ ലണ്ടൻ മാർക്കറ്റ്, അമേരിക്കൻ മാർക്കറ്റ് ഒക്കെ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള അവരുടെ സമയങ്ങളിൽ വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയമാവുമ്പോൾ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ വീണ്ടും കുതിച്ചുയരാൻ സാധ്യതയുണ്ട്. 3600 US ഡോളറൊക്കെ കടക്കാൻ സാധ്യതയുണ്ട്. അത് എത്രമാത്രം പോകുമെന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല. 4000 കടക്കാനും വരെ സാധ്യതയുണ്ട്. അപ്പോൾ ഗോൾഡ് കേരളത്തിൽ പറയുകയാണെങ്കിൽ 80,000ഒക്കെ കടന്ന് കുതിച്ചുയരാനുള്ള സാധ്യതകൾ ഉണ്ട്. ഇപ്പോൾ 72,800 ഇന്ന് ഒരു 920ഒക്കെ കൂടിയേക്കാവുന്ന അവസ്ഥയിലേ ഇപ്പോൾ ഗോൾഡ് എത്തിയിട്ടുള്ളൂ. പക്ഷേ ഇനിയും ഒരുപാട് ഉയരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ 9:30-ക്ക്, അതേപോലെ 1 മണിക്ക്, രാത്രി 7 മണിക്ക്, ഈ മൂന്ന് ഘട്ടങ്ങളിലും സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരാൻ സാധ്യതയുണ്ട്. എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് വരട്ടെ, പ്രോബ്ലംസ് എല്ലാം സോൾവ് ആവട്ടെ.